ഫുട്ബോൾ ലോകത്തിലെ ഏറ്റവും വലിയ വ്യക്തിഗത അവാർഡ് ഏതാണ്? അതിന്റെ ഉത്തരം Ballon d Or ആണ്. Ballon d Or പുരസ്കാരം നൽകുന്നത് ഫുട്ബോളുമായി ബന്ധപ്പെട്ടാണ്. Ballon d Or എന്ന വാക്കിന്റെ അർത്ഥം വരുന്നത് ഗോൾഡൻ ബോൾ എന്നാണ്. അത് ഫ്രാൻസ് ഫുട്ബോൾ ആണ് Ballon d Or award നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ Ballon d Or award നേടിയ ആദ്യ കളിക്കാരൻ സ്റ്റാൻലി മാത്യൂസ് ആണ്. ഏറ്റവും കൂടുതൽ Ballon d Or അവാർഡുകൾ നേടിയ താരം ലയണൽ മെസ്സി എട്ട് തവണയാണ് Ballon d Or award നേടിയത്. ഏറ്റവും കൂടുതൽ നോമിനേഷൻസ് വന്നിട്ടുള്ളത് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കാണ്, പതിനെട്ട് പ്രാവശ്യം. ഏറ്റവും ചെറുപ്പക്കാരനായ Ballon d Or award നേടിയ വ്യക്തി റൊണാൾഡോ നസാറിയോ. ഏറ്റവും പ്രായം ചേർന്ന കൂടിയ ഈ അവാർഡ് നേടിയ വ്യക്തിയാണ് സ്റ്റാൻലി മാത്യൂസ്. അദ്ദേഹത്തിനാണ് ആദ്യമായിട്ട് Ballon d Or award കിട്ടിയത്. Ballon d Or award നേടിയ ഏക ആഫ്രിക്കൻ വിന്നറാണ് ജോർജ് വിയ. അദ്ദേഹം തന്നെയാണ് ഈ അവാർഡ് ലഭിച്ച ഒരു non first non European winner. രണ്ട് പ്രാവശ്യം Ballon d Or award നേടിയ ഒരേ ഒരു ഡിഫൻഡറാണ് ഫ്രാൻസ് ബെക്കൻബോർ. സ്ത്രീകൾക്കുള്ള Ballon d Or award ആദ്യമായിട്ട് തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അത് ആദ്യമായിട്ട് ലഭിച്ചത് ആഡ ഹാഗർബർഗ് എന്ന ആൾക്കാണ്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ലഭിച്ചത് അലക്സിയ പുത്തലാസിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Ballon d Or അവാർഡുകൾ ലഭിച്ചത് Ballon d Or men സെക്ഷനിൽ നിന്ന് Lionel Messi, Ballon d'Or feminine സെക്ഷനിൽ നിന്ന് Aitana Bonmati, Kopa Trophy under ഇരുപത്തി twenty one age Jude Bellingham, Yashin Trophy Emiliano Martinez, Gerd Muller Trophy Erling Haaland, Socrates Trophy Vinicius Junior, Club of the Year ആയിട്ട് മാഞ്ചസ്റ്റർ സിറ്റിക്കും ബാർസലോന ഫെമിനിക്കുമാണ് കിട്ടിയത്. Ballon d Orിനെ കുറിച്ച് അവാർഡിനെ കുറിച്ചുള്ള ഈ facts P S C, R R B അങ്ങനെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനുകൾക്ക് ഉപകാരപ്രദമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.